കണ്ണൂരിൻ്റെ പൊതുവെയുള്ള നിലപാട്, ഒരു വൈരാഗ്യബുദ്ധി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ ഉന്മൂലനം ചെയ്യുക, ഉന്മൂലന സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക. ചന്ദ്രശേഖരൻ, ജയകൃഷ്ണ മാസ്റ്റർ അനവധി സംഭവങ്ങൾ അവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ രക്തപ്പുഴ ഒഴുക്കുക എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തം.
നമസ്കാരം. വിശ്വ ഹിന്ദു മഹാസംഘ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വെണ്ണിയൂർ ഹരീന്ദ്രനാഥാണ് എന്നോടൊപ്പമുള്ളത്. ഇന്ന് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത് കണ്ണൂരിലെ ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. എങ്ങും എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു കേസാണ്. കേസ് അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോഴും കേരളത്തിലെ സകല കുടുംബങ്ങളും എന്താകും എന്നുള്ളൊരു ആശങ്കയിൽ തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ. എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലം, അവിടെ വെച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്, അതും നിയമ വ്യവസ്ഥയിൽ ഏറ്റവും ഉയർന്ന ലെവലിൽ നിൽക്കുന്ന ഒരു വൺ ഓഫ് the ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന പോലെ അത്തരക്കാരനായ ഒരു ഉദ്യോഗസ്ഥന് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടും എങ്ങും എങ്ങും എത്താതെ നിൽക്കുകയാണ്. അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം കണ്ണൂരിൻ്റെ ഒരു ഉന്മൂലന ശാസ്ത്രത്തെക്കുറിച്ചായിരിക്കും എന്ന് തോന്നുന്നു. എന്ത് തോന്നുന്നു അങ്ങേക്ക്?
അപ്പോൾ കണ്ണൂരിൻ്റെ പൊതുവെയുള്ള നിലപാട്, ഒരു വൈരാഗ്യബുദ്ധി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ ഉന്മൂലനം ചെയ്യുക, ഉന്മൂലന സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക. ചന്ദ്രശേഖരൻ, ജയകൃഷ്ണ മാസ്റ്റർ അനവധി സംഭവങ്ങൾ അവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ രക്തപ്പുഴ ഒഴുക്കുക എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തം. അപ്പോൾ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരിൽ നിന്ന് ഏതൊരു രേഖയും പിന്നെ ഉണ്ടാകാത്ത തരത്തിൽ കാര്യങ്ങൾ നീക്കിയെടുക്കുക. അവിടുത്തെ കൊലപാതകത്തിന് ഒരു രൂപമുണ്ട്. അവർ പ്രതിപക്ഷത്താണെങ്കിൽ പോലീസിനെ ആദ്യം സ്വാധീനിക്കും, പിന്നെ ജാമ്യമെടുക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ആരായും. വ്യത്യസ്തമായ ശൈലി അതിനുപയോഗിക്കും. ആ ഉപയോഗം ഒരുപക്ഷെ ഈ പാവപ്പെട്ട ADM നവീൻ ബാബു അത് മനസ്സിലാക്കിയില്ല. ആസൂത്രിതമായി നമ്മൾ എന്നെ ഇങ്ങനെ കൊല ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെയാണ് ഈ അബദ്ധത്തിൽപ്പെട്ടത്. അവിടുത്തെ മാർക്സിസ്റ്റുകാരുടെ ടോട്ടൽ സ്വഭാവമാണത്. അങ്ങനെ നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അനേകം. അപ്പോൾ ആ നിലയ്ക്ക് ഈ കൊലപാതകത്തെ സംബന്ധിച്ച് ആദ്യം മുതൽ അവസാനം വരെ ദുരൂഹത നിറഞ്ഞു നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 7 പേരടങ്ങുന്ന ഒരു സംഘം ഇദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. അതിൽ മധ്യഭാഗത്ത് അയാൾ ഇരിക്കുകയും ആ ചുറ്റപ്പെട്ട് മറ്റുള്ളവരിയ്ക്കുകയും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള CCTV ദൃശ്യങ്ങളോ അന്നത്തെ വന്ന ഫോൺ കോളുകളോ ഒന്നും തന്നെ ആരും ചെക്ക് ചെയ്ത് നോക്കിയെടുത്തിട്ടില്ല. ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗമൊക്കെ വളരെ വികസിച്ച് നിൽക്കുന്ന കാലം. ഈ കാലത്ത് ഒരു സംഭവത്തെ സംബന്ധിച്ച് അറിയാൻ വേണ്ടി അനേകം മാർഗങ്ങളുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ദഹിപ്പിച്ചുവെങ്കിലും ഇതറിയാനുള്ള ധാരാളം മാർഗങ്ങളുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഈ സംസ്ഥാന പോലീസ് കഴിവുള്ളവരാണ്. പക്ഷേ മാർക്സിസ്റ്റ് അടിമകളായി, ഭരണകൂടത്തിൻ്റെ ഭീകരതയുടെ അടിമകളായി മാറിയതുകൊണ്ട് ഒരു നീതിയും ന്യായവും നന്മയും ഇവിടെ ഇല്ല. ആ നിലയ്ക്ക് CBI അന്വേഷണം ആവശ്യമാണ്. ആദ്യമായി മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞത്, ഭരണകൂടം പറഞ്ഞത്, ഞങ്ങൾ ADM നവീൻ ബാബുവിൻ്റെ കൂടെയാണ്. അദ്ദേഹം മജിസ്ട്രേറ്റ് അധികാരമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇതാണ് സംഭവിച്ചെങ്കിൽ സാധാരണ വ്യക്തികളുടെ ജീവിതം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം
തുടക്കം മുതൽ തന്നെ അവരുടെ വീട്ടുകാർ പറയുന്നുണ്ട് അവരിത് വിശ്വസിക്കുന്നില്ല അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന്. കാര്യം തലേ ദിവസം തന്നെ അവർ ഒരുപാട് ഈ വിഷയവുമായി സംസാരിച്ചിരുന്നു, കുടുംബവുമായി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനൊരു ഇതിന് മുതിരില്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. പക്ഷെ അത് തെളിയിക്കുന്നതാണ് അങ്ങിപ്പോ ഈ പറയുന്ന ഈ 7ഓളം പേർ അദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോയി എന്നുള്ള ആ ഒരു വാദഗതി ഇല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ട്രെയിനിൽ കയറാൻ നേരത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ നാളെ രാവിലെ നിങ്ങൾ വാഹനവുമായി ഇവിടെ വന്നാൽ പത്തനംതിട്ടയിൽ നിന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകും, ഞാനവിടെ വന്നിറങ്ങും. പക്ഷേ ഇതിനിടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരിച്ച് കെട്ടിത്തൂക്കിയ സ്ഥലത്ത്, നമ്മൾ സംശയിക്കുന്ന കെട്ടിത്തൂക്കിയ സ്ഥലത്ത് അല്ലെങ്കിൽ തൂങ്ങി നിൽക്കുന്ന സ്ഥലത്ത് ആ റൂം തുറന്നു കിടന്നു എന്ന് പറഞ്ഞാൽ തുറന്നിട്ട് ആരും ആത്മഹത്യ ചെയ്യില്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളോടും ഭാര്യയോടും പറയുന്നു, നാളെ രാവിലെ ഞാൻ പത്തനംതിട്ടയിൽ ട്രെയിൻ ഇറങ്ങുമ്പോൾ നിങ്ങൾ വാഹനവുമായി വന്ന് കൂട്ടിക്കൊണ്ടു പോകണം. ഇനി രാത്രിയിൽ മരിക്കുന്നതിന് മുമ്പ് ഫോൺ ചെയ്തു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. നിർബന്ധിച്ച് ഭാര്യയെ വിളിപ്പിച്ചതാണ് ഈ ഗുണ്ടകൾ. അതിനെക്കുറിച്ച് പറയുന്നത് ഭൂമാഫിയ സംബന്ധിച്ച് ദേവസ്വം ബോർഡിൻ്റെ ഭൂമി കയ്യേറിയതിനെക്കുറിച്ചുള്ള രേഖ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഭൂമാഫിയകളാണ് കൊന്നു, കാസർഗോഡ് നിന്ന് വന്ന ഭൂമാഫിയകളാണ് കൊന്നത്. വേറൊരു വിഭാഗം പറയുന്നത് ഒക്ടോബർ 14, 15 തീയതികളിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ കേരളത്തിലെ കൊലപ്പുള്ളികൾ കിടക്കുന്ന പ്രധാനപ്പെട്ട മാർക്സിസ്റ്റുകാർ കൊല ചെയ്യാൻ ഉപയോഗിക്കുന്ന ആയുധമായി ഉപയോഗിക്കുന്ന കൊലപ്പുള്ളികൾ താമസിക്കുന്ന മുഴുവൻ ജയിലുകളിലെയും CCTVകൾ പരിശോധിച്ച് ആരാണ് ഒക്ടോബർ 14, 15 തീയതികളിൽ അവിടെ കൊണ്ടുപോയി സംഭവം നടത്തി തിരിച്ചുകൊണ്ട് ജയിലിലാക്കിയത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ ഭരണകൂടം ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ഭരണകൂടം കൊലയാളികൾക്ക് വേണ്ടിയാണ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ആജ്ഞാനുവർത്തികളായി മാത്രം നിൽക്കുക. ഒരുപക്ഷേ കേരളത്തിൽ കുറച്ച് ജനത മാർക്സിസ്റ്റുകാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് അടിമകളായ പോലീസുകാർ, അടിമകളായ ഉദ്യോഗസ്ഥർ, അടിമകളായ മീഡിയ സംവിധാനം, ഇവർ യാഥാർത്ഥ്യ ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. നാളെയും എനിക്കല്ലെങ്കിൽ ഈ അടുത്തൊരു കുടുംബത്തിന് ഈ അനുഭവം ഉണ്ടാകും. മാർക്സിസ്റ്റുകാരായ ഉദ്യോഗസ്ഥ കുടുംബം, അവരുടെ കുടുംബം മുഴുവനും കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ആൾക്കാരെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ചിന്തിക്കാനുള്ളൊരവസരമാണ് ഈ രാജ്യത്തെ കേരളത്തിലെ ജനതയെ സംബന്ധിച്ച് നന്മ ആഗ്രഹിക്കുന്ന, സത്യം ആഗ്രഹിക്കുന്ന, ധർമ്മം ആഗ്രഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും. അതുകൊണ്ട് CBI അന്വേഷണം അനിവാര്യമാണ്, ആവശ്യമാണ്, അത്യാവശ്യമാണ്, അടിയന്തരമാണ്. മറ്റ് ഏതൊരു അന്വേഷണത്തിനും പ്രസക്തിയില്ല. കേരള പോലീസിൻ്റെ അന്വേഷണം ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയോ അന്വേഷിക്കുന്നത് പോലെ ആയിരിക്കും. കാരണം അവരുടെ ആജ്ഞാനുവർത്തികളായി ഇങ്ങനെ സല്യൂട്ടടിച്ച് നിൽക്കുന്നവരാണ്. പോലീസിനെ കൊണ്ട് ന്യായവും നീതിയും ചെയ്യാൻ അനുവദിക്കില്ല. ആയതിനാൽ മജിസ്ട്രേറ്റ് അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ മരിച്ചു. അദ്ദേഹത്തിന് കുടുംബത്തിനും കേരളത്തിനും നന്മയ്ക്ക് വേണ്ടി CBI അന്വേഷണം അത്യാവശ്യമാണ്. കാരണം ഇതിൻ്റെ യാഥാർത്ഥ്യം ഈ രാജ്യത്തെ ജനങ്ങളറിയണം. ഈ പാർട്ടി ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയാണോ? കൊലയാളികൾക്ക് വേണ്ടിയാണോ? ഭൂമാഫിയകൾക്ക് വേണ്ടിയാണോ? അതറിയേണ്ടതുണ്ട്. അതിനുവേണ്ടി CBI അന്വേഷണം അനിവാര്യമാണ്. അതിലേതൊരു സംശയവും വേണ്ട. കേസ് കോടതിയിൽ ഏതെല്ലാം തരത്തിൽ അട്ടിമറിക്കാനുള്ള ശ്രമം CPM-ൻ്റെ ഭരണകൂടവും പാർട്ടിയും ചെയ്യും. അതിനെയെല്ലാം വിജയത്തിലെത്തിച്ചുകൊണ്ട് നമുക്ക് CBI അന്വേഷിക്കേണ്ടത് കേരളത്തിൻ്റെ താല്പര്യമാണ്, ഭാരതത്തിലെ മുഴുവൻ സംഘടനകളുടെയും വ്യക്തികളുടെയും കുടുംബത്തിൻ്റെ ആവശ്യമാണ്.
സ്നേഹനിധിയായ ഒരു കുടുംബനാഥൻ ഇല്ലാതെ പോയ ഒരു കുടുംബത്തിന്റെ ദുഃഖം കേരളം മുഴുവൻ ഏറ്റെടുക്കണം. ശ്രീ ഹരീന്ദ്രനാഥ് പറഞ്ഞ ഈ വാക്കുകൾ അക്ഷരം പ്രതി ശരിയാണ്. തുടക്കം മുതൽ തന്നെ സംശയത്തിന്റെ മുൾമുനയിലായിരുന്നു കണ്ണൂർ ജില്ലാ കളക്ടർ. അദ്ദേഹം ഇടപെട്ടിട്ടാണ് ഈ നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയത് എന്ന് പറയുന്ന ഒരു രക്തബന്ധത്തിൽപ്പെട്ട ഒരു ബന്ധു പോലും ഇല്ലാതെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ കളക്ടറുടെ ഒരു മേൽനോട്ടത്തിലാണ് അല്ലെങ്കിൽ കളക്ടറുടെ ഒരു അനുവാദത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നത് തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് പൊതുസമൂഹം പറയുന്നത്. എന്തായാലും ആ കുടുംബത്തിന് വേണ്ടി, ആ കുടുംബത്തിനൊപ്പം നിന്ന് ശ്രീ ഹരീന്ദ്രനാഥ് ഉന്നയിച്ച ഈ ഒരു ആവശ്യം കേരളം മുഴുവൻ കേൾക്കും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.